ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എല്ലാവരെയും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നലെ വളരെ വ്യക്തമായിട്ടും കണ്ടു, കുടുംബത്തെ വിശുദ്ധീകരിക്കാനും കുടുംബാംഗങ്ങളെ വിശുദ്ധീകരിക്കാനും കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം കൊണ്ടുവരുവാനും നമുക്ക് വേണ്ടത് കൃപയാണ്. ആ കൃപ കിട്ടുന്ന വഴി കുദാശയിലൂടെയാണ്. അതിൽ ഒന്നാമത്തെ കുദാശ പരിശുദ്ധ കുമ്പസാരമാണ് എന്നത് നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ കാണുന്ന ഈ കൃപയ്ക്കുമേൽ കൃപ കിട്ടുന്ന രണ്ടാമത്തെ കുദാശയായിട്ടുള്ള പരിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും കൂടുതൽ ഡെലിവറൻസ് ഉണ്ടാകുന്ന സമയം അത് പരിശുദ്ധ കുർബാനയിലാണ്. ഏറ്റവും കൂടുതൽ മാനസാന്തരങ്ങൾ സംഭവിക്കുന്ന സമയം പരിശുദ്ധ കുർബാനയിലാണ്. ഏറ്റവും കൂടുതൽ ദൈവാനുഗ്രഹം ഒഴുകുന്ന സമയം പരിശുദ്ധ കുർബാനയിലാണ്. ഏറ്റവും കൂടുതൽ രോഗപീഠകൾ എടുത്തു മാറ്റപ്പെടുന്ന സമയം പരിശുദ്ധ കുർബാനയിലാണ്. പരിശുദ്ധ കുർബാന പോലെ ഇത്രമാത്രം ശക്തിയുള്ള കുടുംബത്തെ രക്ഷിക്കാനും കുടുംബാംഗങ്ങളെ വിശുദ്ധീകരിക്കാനും കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം ഇറക്കാനും ഇത്രയും ശക്തിയുള്ള വഴിയില്ല, മാർഗമില്ല, പ്രാർത്ഥനയില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്ന പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയെ ചേർത്ത് പിടിച്ച് ജീവിക്കാൻ. നമുക്കറിയാനായിട്ട് പറ്റും, ഇവിടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും അഞ്ചും പത്തും ഇരുപതും മുപ്പതും നാൽപ്പതും വർഷമൊക്കെ ആയിട്ട് പരിശുദ്ധ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളാ. പരിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ യഥാർത്ഥത്തിൽ ആരെയാ സ്വന്തമാക്കുന്നേ? നമുക്കറിയാം, ഈശോയെ തന്നെയാ. ആ ഈശോ നിനക്കാരാ, എനിക്കാരാന്നേ? ചിലവർക്ക് രക്ഷകനായിരിക്കും, ചിലവർക്ക് സമാധാനത്തിൻ്റെ രാജാവായിരിക്കും, ചിലവർക്ക് സൗഖ്യദായകനായിരിക്കും, ചില ചിലവർക്ക് വിടുതൽ നൽകുന്ന ഈശോയായിരിക്കും, ചിലവർക്ക് അപ്പനായിരിക്കും. പ്രിയപ്പെട്ട മക്കളെ, ഈ സൗഖ്യം നൽകുന്ന, ഈ വിടുതൽ നൽകുന്ന, ഈ രക്ഷ നൽകുന്ന, ഈ ബന്ധനമഴിക്കുന്ന ഈ ഈശോയെ പത്തും പതിനഞ്ചും ഇരുപതും മുപ്പതും വർഷമായി നമ്മൾ കുർബാനയിലൂടെ സ്വന്തമാക്കിയിട്ട് എനിക്ക് വിടുത് കിട്ട വിടുതൽ കിട്ടിയോ? എനിക്ക് സൗഖ്യം കിട്ടിയോ? എനിക്ക് മാനസാന്തരം കിട്ടിയോ? എനിക്ക് ഒരു വിശുദ്ധീകരണം സംഭവിച്ചോ? പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ഈശോയെ സ്വന്തമാക്കിയിട്ട് എനിക്കെന്താ ഒരു മാറ്റവുമില്ലാത്ത?
അതിനുള്ള ഉത്തരമാണ് കൊറിന്തോസ് ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വചനം പഠിപ്പിക്കുന്നു. നിങ്ങളിൽ ചിലർ മരിക്കാൻ കാരണം, നിങ്ങളിൽ ചിലർ രോഗികളാകാൻ കാരണം അയോഗ്യതയോടുകൂടി ഒരുക്കമില്ലാതെ പരിശുദ്ധ കുർബാന സ്വീകരിച്ചതാ. ഇപ്പൊ പ്രിയപ്പെട്ട മക്കളെ, നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ ബലിയർപ്പിക്കുക എന്ന് മാത്രമല്ല, അത് ആഗ്രഹിച്ച് ഒരുക്കത്തോടെ ബലിയർപ്പിക്കണം. രണ്ട്, യോഗ്യതയോടെ പരിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിക്കണം. പ്രിയപ്പെട്ടവർ, ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ പറ്റാത്ത കാര്യമില്ലെന്നേ. അച്ഛനൊരു സംഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഇന്ന് ആഗ്രഹിക്കുക. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് ഒരു സ്ത്രീ വളരെ വേദനയോടെ കണ്ണുനീരോടെ എന്നോട് വന്നിട്ട് പറഞ്ഞു, അച്ഛാ, എൻ്റെ മകൻ ലഹരിക്ക് അടിമപ്പെട്ട് കിടക്കുക, അവൻ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല, എനിക്ക് അവനെ പേടിയാ, അവൻ അമ്മയോ പെങ്ങളോന്നോ തിരിച്ചറിവ് പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഒത്തിരി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അച്ഛാ അവനെ ഒന്ന് രക്ഷിക്കാൻ, അവന് വേണ്ടി എന്തൊക്കെ നേർച്ചകൾ നേർന്നു, ഞാൻ മടുത്തു, എനിക്ക് നിരാശയായി തുടങ്ങി, ഞാൻ എന്താ അച്ഛാ ചെയ്യണ്ടേ അവനെ ഒന്ന് രക്ഷിക്കാൻ? ഞാൻ ഈ സ്ത്രീയോട് പറഞ്ഞു കൊടുത്തൊരു കൊച്ചു മാർഗം ഇതാ ചേച്ചി, പരിശുദ്ധ കുർബാന പോലെ രക്ഷിക്കാൻ പറ്റുന്ന ഒരായുധം ഈ ലോകത്ത് മറ്റൊന്നുമില്ല. അതുകൊണ്ട് കുർബാനയെ കെട്ടിപ്പിടിക്ക്. ഞാൻ ഇങ്ങനെയാ പറഞ്ഞു കൊടുത്തേ, ഒരു മുപ്പത്തൊന്ന് ദിവസം ചേച്ചിക്ക് ഈ മകന് വേണ്ടി പരിശുദ്ധ ബലിയർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാമോ? മുപ്പത്തൊന്ന് കുർബാനയിൽ പോയി പങ്കു ചേര് ചേച്ചി. ആ കുർബാനയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. എന്നിട്ടൊരു കാര്യം കൂടി പറഞ്ഞു, യോഗ്യതയോടെ ആ ഈശോയെ സ്വീകരിക്കണം. ഉള്ളിൽ നിന്നിട്ട് ഈശോയുണ്ടല്ലോ, ആ ഉള്ളിലുള്ള ഈശോയുമായിട്ട് കുടുംബത്തിൽ വന്ന് ആ മകന് വേണ്ടി ആ ഉള്ളിലുള്ള ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ ഈശോയെ വെച്ച് ചേച്ചി ഒന്ന് ബന്ധിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു മകന് വേണ്ടി. പ്രിയപ്പെട്ടവരെ, സംഭവിച്ച കാര്യം ഇതാട്ടോ. ഇരുപത്തിയൊൻപതാമത്തെ ദിവസം കുർബാന കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ മകൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്കൊരു പ്രശ്നമുണ്ട്, ഞാനൊരു പ്രശ്നത്തിലാ, എനിക്കൊന്ന് രക്ഷപ്പെടണം, ഞാൻ എവിടെയെങ്കിലും പൊക്കോളാം. ഇത് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, മോൻ വേറെ ഒരിടത്തും പോകണ്ട. ഒരു ധ്യാനകേന്ദ്രത്തിന്റെ പേര് പറഞ്ഞു. ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അവൻ പോയി ധ്യാനം കൂടിയിട്ടോ. അവൻ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു ലഹരിയില്ലാതെ ഇരിക്കാനായിട്ട്. ചില മരുന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവൻ ധ്യാനം കൂടി. അവസാനത്തെ ദിവസം ഈശോയെ അവൻ തൊട്ടു. ഈശോ അവനെ തൊട്ടു. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, സംഭവിച്ച കാര്യം അവനും കംപ്ലീറ്റ് മാറി, കംപ്ലീറ്റ് മോചനം കിട്ടി. ഞാൻ പറഞ്ഞല്ലോ, കുർബാനയിലൂടെ നടക്കാത്ത കാര്യമില്ലടാ, കുർബാനയിലൂടെ മാറാത്ത കാര്യമില്ലെന്നേ, കുർബാനയിലൂടെ മാറാത്ത തടസ്സങ്ങളില്ലെന്നേ. എന്തുകൊണ്ടാ? ഈശോ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ലോകത്ത് സഹിച്ചത് മുഴുവനും കുർബാനയായി തീരാനാ. ഈശോ വേദനിച്ചത് മുഴുവനും കുർബാനയായി തീരാനാ. ഈശോ ഈ ഭൂമിയിൽ വിഷമിച്ചത് മുഴുവനും സഹിച്ചത് മുഴുവനും കുർബാനയായി തീരാനാ.
പ്രിയപ്പെട്ടവരെ, ഇത്രമാത്രം സഹിച്ച് നമുക്ക് വേണ്ടി കുർബാനയായി തീർന്നിട്ടുണ്ടെങ്കിൽ ആ കുർബാനയിലൂടെ അവൻ്റെ ആധിപത്യത്തിൽ നിന്നും നമ്മളെ രക്ഷിച്ചിരിക്കും. ആ പരിശുദ്ധ കുർബാന വഴി അവൻ്റെ ശക്തിയിൽ നിന്നും നമ്മളെ രക്ഷിച്ചിരിക്കും. അവ പരിശുദ്ധ കുർബാന വഴി സാത്താന്റെ എല്ലാ കെണികളിൽ നിന്നും, എല്ലാ കുതന്ത്രത്തിൽ നിന്നും, എല്ലാ തിന്മയുടെ സ്വാധീനത്തിൽ നിന്നും, എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും അവൻ നമ്മളെ രക്ഷിച്ചിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചു, ഇത് നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചു. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും പരിശുദ്ധ കുർബാനയിലൂടെ. കാരണം കൃത്യമായിട്ടും പറയുന്നുണ്ട്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ കുദാശ പരിശുദ്ധ കുർബാനയാണെന്ന്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ പാപത്തിനും പരിഹാരം കിട്ടുന്നുണ്ട്. പരിശുദ്ധ കുർബാനയിലൂടെ പാപത്തിന്റെ കറ കഴുകപ്പെടുന്നുണ്ട്. പരിശുദ്ധ കുർബാനയിലൂടെ അനേകം അനേക ആത്മാക്കളുടെ രക്ഷ സംഭവിക്കുന്നുണ്ട്. പരിശുദ്ധ കുർബാനയിലൂടെ ശിക്ഷ കുറയ്ക്കപ്പെടുന്നുണ്ട്. പരിശുദ്ധ കുർബാനയിലൂടെ അത്ഭുതങ്ങളും രോഗശാന്തികളും സംഭവിക്കുന്നുണ്ട്. പരിശുദ്ധ കുർബാനയിലൂടെ പ്രതിസന്ധികളിൽ തീരുമാനമെടുക്കാനുള്ള ശക്തി കിട്ടുന്നുണ്ട്. ഓരോ പരിശുദ്ധ കുർബാനയിലൂടെ ദൈവിക ജീവനിൽ നമ്മൾ പങ്കുകാരാകുന്നുണ്ട്. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, വചനം പഠിപ്പിക്കുന്ന ഒന്ന് യോഹന്നാന്റെ ലേഖനം മൂന്നാമത്തെ അധ്യായത്തിൽ എട്ടാമത്തെ വചനം പഠിപ്പിക്കുകയാണ്, സാത്താന്റെ പ്രവർത്തികൾ നശിക്കുന്ന സമയം അത് പരിശുദ്ധ കുർബാനയിലൂടെയാണ്. അതുപോലെ തന്നെ അകൃത്യങ്ങൾ ക്ഷമിക്കപ്പെടുന്നത് പരിശുദ്ധ കുർബാനയിലൂടെയാണ്. അന്ധരുടെ കണ്ണു തുറക്കപ്പെടുന്നതും ബന്ധിതർക്ക് മോചനം തരുന്നതും പരിശുദ്ധ കുർബാനയിലൂടെയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധ കുർബാനയെ നിങ്ങളൊന്ന് ചേർത്ത് പിടിച്ചേ, പരിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട് നിങ്ങളൊന്ന് ജീവിച്ചേ. നമ്മൾ കാഴ്ച സമർപ്പണത്തിൻ്റെ ആ സമയമാകുമ്പോൾ ഈശോ പരിശുദ്ധി അമ്മയുമായിട്ട് നമ്മുടെ അടുത്ത് വരും. നമ്മൾ ബലിയർപ്പിക്കുന്ന സമയത്ത്, കാഴ്ച സമർപ്പണ സമയത്ത് അവിടെ പുരോഹിതർ ഒരുക്കുക. ആ കാർസുസ പ്രാർത്ഥനയുടെ സമയത്ത് ഒരുക്കി കാഴ്ച സമർപ്പണത്തിലേക്ക് കയറുകയാണ്. ഈ സമയത്ത് പരിശുദ്ധി അമ്മയുമായി ഈശോ വരുക. ഈശോ ചോദിക്കുന്ന ചോദ്യമുണ്ട്, കുഞ്ഞേ, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണമെന്നാ നീ ആഗ്രഹിക്കുന്നത്? ആ സമയത്ത് അവിടെ കാർസുസ പ്രാർത്ഥന ചെല്ലുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ കാസയിലേക്കും പിലാസയിലേക്കും നിങ്ങൾ നിങ്ങളുടെ ഈ വീട്ടിലെ ഏതൊക്കെ പ്രശ്നമാണോ അതൊന്ന് സമർപ്പിക്കുക, ഒന്ന് സമർപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ആ കാഴ്ച സമർപ്പണ സമയത്ത് പുരോഹിതൻ ചെയ്യുന്ന കാര്യം എന്താ? തൻ്റെ കൈ ഉയർത്തുക. ഈശോ കുരിശിൽ കിടക്കുക. കുരിശിൽ കിടക്കണ ഈശോയുടെ ശരീരത്തിൽ നിന്ന് ഹൃദയം പറിച്ചെടുത്ത് ദാ പിലാസയിൽ വെക്കുക. അവിടുന്ന് രക്തമൊഴുക, കാസയിലേക്ക് ആ രക്തം മുഴുവനും ശേഖരിക്കുക. ജീവന്റെ തുടുപ്പുള്ള ഹൃദയവും ജീവന്റെ തുടുപ്പുള്ള രക്തവും. കുറച്ചുകൂടെ കഴിയുമ്പോൾ പുരോഹിതൻ ആ ജീവന്റെ തുടുപ്പുള്ള ഹൃദയം രണ്ടായിട്ട് അങ്ങോട്ട് പിളർത്തുക. കുറച്ചുകൂടെ കഴിയുമ്പോൾ ആ ഹൃദയം എടുത്ത് നമ്മുടെ അധരത്തിലേക്ക് വെച്ച് തരുക. പക്ഷെ ചോദിക്കും, ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാ മക്കളെ നിങ്ങളെ സ്നേഹിക്കണ്ടേ? ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാ നിങ്ങളെ സ്നേഹിക്കണ്ടേ?
മക്കളെ, ആകാശയിലേക്കും പീലാസയിലേക്കും നിങ്ങളുടെ ആ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ, ദൈവം അത്ഭുതം നമ്മുടെ വീട്ടിൽ നടത്താൻ തുടങ്ങും. അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരോടും അച്ഛൻ ആവശ്യപ്പെടുക, നിങ്ങൾ ബലിയർപ്പിക്കുക, പരിശുദ്ധ കുർബാനയൊന്ന് ചേർക്ക്. ഇതിലൂടെ കൃപയ്ക്കുമേൽ കൃപ. എന്തിനുള്ള? കുടുംബത്തെ രക്ഷിക്കാൻ, കുടുംബാംഗങ്ങളെ വിശുദ്ധീകരിക്കാൻ, ദൈവാനുഗ്രഹം കുടുംബത്തിലേക്ക് കൊണ്ടുവരാനുള്ള കൃപയ്ക്കുമേലുള്ള കൃപ നമുക്ക് കിട്ടുകയാ. അതുകൊണ്ട് സാധിക്കുന്ന എല്ലാവരും ബലിയിൽ പങ്കുചേരണം. ഇനി ആർക്കെങ്കിലും അപ്രകാരം ബലിയിൽ പങ്കുചേരാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചെയ്യേണ്ടത് അരൂപിയിൽ കുർബാന സ്വീകരണം നടത്തണം. ദിവ്യകാരുണ്യ സ്വീകരണം അരൂപിയിൽ സ്വീകരിക്കണം. ഇനി അതിനും ബുദ്ധിമുട്ട്, അതിനും തിരക്കൊക്കെയാണ് പലപ്പോഴും. ഇതാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം. പ്രിയപ്പെട്ടവർ, ഇനി അതിനും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഏതെങ്കിലും ഒരു സമയമെടുത്ത് പറ്റുവാണെങ്കിൽ ഒരമണിക്കൂർ ദിവ്യകാരുണ്യ ച പള്ളി പോയോ അല്ലെങ്കിൽ ദിവ്യകാരുണ്യ ചാപ്പലിൽ പോയോ ഈശോയുടെ അടുത്ത് പോയി ഒന്നിരുന്ന് ഒന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കാമോ? അതിനും പറ്റുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മൊബൈലുണ്ടല്ലോ, അതിനകത്ത് യൂട്യൂബ് തുറന്ന് പെർപെച്വൽ അഡോറേഷൻ എഴുതി അടിച്ചു കൊടുത്താൽ നിത്യാരാധന കിട്ടും. ആ ഈശോയുടെ മുന്നിൽ ഒരമണിക്കൂർ ഇരുന്നൊന്ന് പ്രാർത്ഥിച്ച്. നമുക്ക് സമയമില്ലാഞ്ഞിട്ടല്ല മക്കളെ, നമ്മളെല്ലാം പറയും ഇതിനൊന്നും സമയമില്ലല്ലോ, ഇതൊക്കെ ഒത്തിരി സമയം പോണേ. നമ്മൾ എത്രയോ മണിക്കൂറാ നമ്മുടെ മൊബൈൽ നോക്കി നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യുന്നേ. ഒരമണിക്കൂർ ഈശോയുടെ കൂടെ ഇരിക്കാൻ, ദിവ്യകാരുണ്യ ഈശോയുടെ കൂടെ ഇരിക്കാൻ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട്ടിലെ മാറ്റങ്ങൾ സംഭവിക്കും. കെട്ടുപൊട്ടും മക്കളെ. ഞായറാഴ്ച കുർബാന മുടങ്ങരുത് കേട്ടോ. ഒരുക്കത്തോടെ പോയി ബലിയർപ്പിച്ചോണം. അങ്ങനെ ബലിയർപ്പണത്തെ ചേർത്ത് പിടിച്ച് ബലിയർപ്പണത്തെ ഒന്ന് ഉൾക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, അങ്ങനെ ചെയ്യാൻ തുടങ്ങിയാൽ കുടുംബത്തിൽ അത്ഭുതം വരും, കുടുംബത്തിൽ മാറ്റമുണ്ടാകും, കുടുംബം വിശുദ്ധീകരിക്കപ്പെടും. അതിന് ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ഈ പരിശുദ്ധ ആരാധനയുടെ സമയത്ത് ദിവ്യകാരുണ്യ ഈശോയിലേക്ക് നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ചിട്ട് ഏത് നിയോഗമാണോ ആ നിയോഗം ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഇത് അച്ഛനിവിടെ ബന്ധിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ കെട്ടുപൊട്ടുമെന്ന് ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ. ദൈവം അത്ഭുതം പ്രവർത്തിക്കും, അടയാളങ്ങൾ പ്രവർത്തിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ സ്വർഗം തുറന്നിറങ്ങി വന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ദിവ്യകാരുണ്യ ഈശോയിലേക്ക് നമ്മുടെ കുടുംബത്തെ ഒന്ന് സമർപ്പിക്കാമോ? നമ്മുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ടോ അവരെ നിങ്ങളൊന്ന് സമർപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരെയും കൂടി ഒന്ന് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച്.
നിങ്ങൾ അലട്ടുന്ന ഒത്തിരി പ്രശ്നമുണ്ടല്ലോ, ഒത്തിരി വേദനിച്ച് കഴിയുന്ന മക്കളൊക്കെ ഉണ്ടല്ലോ. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തു ആകട്ടെ, ചെറുതാകാം വലുതാകാം, പറയാൻ ബുദ്ധിമുട്ടുള്ളതാകാം. എന്തിനെ ഓർത്താ കുഞ്ഞെ നീ കരയുന്നേ? എന്താ നിന്റെ ഭാരം? എന്താ നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സം? എന്താ കുഞ്ഞെ നിന്റെ തകർച്ച? ഏതാ കുഞ്ഞെ നിന്റെ രോഗപീഠ? ഇതിന്നൊക്കെ മോചനം തരാൻ ഈ ലോകത്തിൽ ഒരാൾക്കാ പറ്റുള്ളൂ കേട്ടോ. ഒറ്റയാൾക്കാ സാധ്യമാകൂ. നിന്റെ ഈശോ അപ്പയ്ക്കാ. നിന്റെ ഈശോയ്ക്ക് കൊടുക്ക്. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. നിന്റെ കുടുംബത്തെ രക്ഷിക്കാൻ ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ഈശോയ്ക്കെല്ലാം സാധ്യമാ. വലിയൊരു പ്രാർത്ഥനയുണ്ടല്ലോ, കർത്താവേ ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ അതിരുകൾ വിസ്തൃതമാക്കണം, ഞങ്ങളുടെ കരം ഞങ്ങളുടെ നേരെ നീട്ടുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവെ, അങ്ങേക്കെല്ലാം സാധ്യമെന്നും ഇവിടെ യാതൊരു ഉദ്ദേശവും ആർക്കും തടയാനാവില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പാ, അപ്പൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുക. ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ശത്രുക്കളെയും ഞങ്ങളുടെ മുമ്പിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. ഞങ്ങൾക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, ഏഴ് വഴിയിലൂടെ പലായനം ചെയ്യും. ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തിനെതിരായി നിൽക്കുന്ന എല്ലാ കെട്ടും അഴിച്ചു മാറ്റണമേ. കുടുംബത്തിലെ പൈശാചിക കെട്ടഴിക്കണം, വ്യക്തിയിലുള്ള കെട്ടഴിക്കണമേ, ആ സ്ഥലത്തുള്ള കെട്ടഴിക്കണമേ, മണ്ണിലുള്ള കെട്ടഴിച്ചു മാറ്റണമേ. ഞങ്ങളെ ഉപദ്രവിക്കാനുണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാകില്ല. ഞങ്ങൾക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും കർത്താവ് ഖണ്ഡിക്കും. അപ്പാ, ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന ശത്രുക്കളെ മുഴുവനും തുടച്ചു മാറ്റണമേ. ഞങ്ങൾക്കെതിരെ വരുന്ന എല്ലാ ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെ അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന ദൈവമേ, നിന്നിലാ ഞങ്ങളുടെ പ്രത്യാശ. അപ്പാ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരണമേ, ഇടപെടണമേ, രക്ഷിക്കണമേ, കരുണയായിരിക്കണേ അപ്പാ. കുടുംബത്തോട് കരുണയായിരിക്കണമേ, കുടുംബാംഗങ്ങളോട് കരുണയായിരിക്കണമേ, തലമുറയോട് കരുണയായിരിക്കണമേ, ജീവിതാവസ്ഥയോട് കരുണയായിരിക്കണമേ, ജീവിത പ്രശ്നങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളുടെ വിഷമാവസ്ഥകളോട് കരുണയായിരിക്കണമേ. തള്ളിക്കളയല്ലേ ഈശോയെ. നമുക്കൊരു നിമിഷം ഈശോയുടെ സന്നിധിയിലേക്കെല്ലാം സമർപ്പിച്ചുകൊണ്ട് വലിയൊരു വിമോചനം നമ്മുടെ കുടുംബത്തിന് കിട്ടാനായിട്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, അച്ഛൻ ചൊല്ലുന്ന പ്രാർത്ഥനകൾ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുക. സർവശക്തനും പിതാവുമായ ദൈവമേ, നിങ്ങളുടെ പ്രിയപുത്രനായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾക്ക് രക്ഷകനും നാഥനുമായി നൽകിയ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേക്ക് അങ്ങേക്ക് ഞങ്ങൾ സ്തുതി അർപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ എന്നും ഞങ്ങളെ രക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവമേ, തിന്മയുടെ എല്ലാ ആധിപത്യത്തിൽ നിന്നും പാപത്തിൻ്റെ എല്ലാ ബന്ധനത്തിൽ നിന്നും പിശാചിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളുടെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും അങ്ങ് കാത്തു സൂക്ഷിക്കണമേ.
അവിടുത്തെ പ്രിയപുത്രനായ ഈശോയുടെ തിരുരക്തം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. അത്യുന്നതനായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ ഈശോയുടെ നാമത്തിൻ്റെ മഹത്വത്തിനും അങ്ങയുടെ തിരുമുമ്പാകെ നിൽക്കുന്ന ഈ ജനത്തിൻ്റെ വിമോചനത്തിനും വിശുദ്ധീകരണത്തിനുമായി ഈ വിമോചന പ്രാർത്ഥന യോഗ്യതയോടെ പൂർത്തിയാക്കുവാൻ അങ്ങയുടെ കൃപാവരം ഈ ദാസനിൽ ചൊരിയുകയും ബലഹീനനായ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. തൻ്റെ പീഡാസഹനത്തിലും കുരിശുമരണത്താലും സാത്താന്റെ ആധിപത്യത്തെ തകർത്ത കർത്താവായ യേശുവിൻ്റെ കുരിശിൻ്റെ അടയാളം എല്ലാ തിന്മയുടെ ശക്തിയിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണ കവചമായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അച്ഛൻ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിലെ വ്യക്തികൾക്ക് വേണ്ടിയാണ്. ചില വ്യക്തികൾക്ക് കെട്ടഴിയാനുണ്ട്, ചില വ്യക്തികൾ ചില പൈശാചിക പീഡകളുണ്ട്. നമുക്കറിയാം അവരൊക്കെ അത് ഏതാർക്ക് ആർക്കാണോ വേണ്ടത്. ചിലപ്പോൾ എന്നാ എനിക്കായിരിക്കാം, നിനക്കായിരിക്കാം, അതിന് മുമ്പത്തിൽ ആരും ആകട്ടെ, ഈശോയ്ക്ക് കൊടുക്കുക. ആ വ്യക്തിയുടെ പേര് പറഞ്ഞ്, മാമോദീസ പേരറിയാമെങ്കിൽ അത് പറഞ്ഞ് നിങ്ങൾ സമർപ്പിക്കുക. ഈശോ അത് അഴിക്കണമേ, ആ കെട്ടഴിക്കണേ, ഈശോ ഇറങ്ങണ്ടേ. അങ്ങനെ പ്രാർത്ഥിച്ചോ. എല്ലാ വൈദ്യരുടെ പൗരോഹിത്യത്തോട് ചേർന്ന്, മിഹാൽ മാലാഖയോട് ചേർന്ന് ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഈ നിമിഷം പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. സകല വിശുദ്ധരോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. നമ്മുടെ വിശ്വാസ സത്യങ്ങളോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുക. സകല കെട്ടും അഴിയപ്പെടാൻ വേണ്ടി എല്ലാവരും മനസ്സിൽ സ്തുതിച്ചു പ്രാർത്ഥിച്ചോ. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മാർ യൗസേപ്പ് പിതാവിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖാലിൻ്റെയും മറ്റെല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മാധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും ഞാനിപ്പോൾ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, പ്രത്യേകിച്ച് ഈ മക്കളുടെ ജീവിതത്തിൽ ആധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പാപവാസങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിലും അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് ഇവയെല്ലാം ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും കർത്താവിൻ്റെ കുരിശിൻ്റെ പാത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഈ ഒരു ഒരു മകനെയോ ഒരു മകളെയോ അസ്വസ്ഥപ്പെടുത്താതിരിക്കട്ടെ എന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. സർവശക്തനും പിതാവുമായ ദൈവമേ, നിങ്ങളുടെ കാരുണ്യം യാചിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഈ മക്കളുടെ ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിൽ തിന്മകൾ വരുന്നുണ്ടെങ്കിൽ അവയെ മുഴുവൻ അച്ഛൻ ശാസിക്കുന്നു. കർത്താവായ ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഈ ദൈവമക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ജീവിത സാഹചര്യങ്ങളെ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും ശരീരത്തിൽ രോഗപീഠകളും മനസ്സിൽ ദുഷ്ചിന്തകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങളും ഉളവാക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും എല്ലാ ദുശീലങ്ങൾക്കും ദുഷ്പ്രവൃത്തികൾക്കും കാരണമായി നിൽക്കുന്ന എല്ലാ ദുഷ്ടാരൂപിയിൽ നിന്നും തിന്മയുടെ എല്ലാ സ്വാധീനത്തിൽ നിന്നും കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഈ മക്കളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞാൻ മോചിപ്പിക്കുകയും കർത്താവിൻ്റെ സ്വന്തമായിട്ട് ഇവരെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഇവർ കർത്താവിൻ്റെ സ്വന്തമായിരിക്കട്ടെ. നിങ്ങളുടെ പരിശുദ്ധാത്മാവ് ഇവരുടെ മേൽ ഇറങ്ങി വന്ന് ഇവരിൽ ആവസിച്ച് അവിടുത്തെ വരദാന ഫലങ്ങളാൽ ഇവർ നിറയപ്പെടട്ടെ. യേശുവിൻ്റെ തിരുരക്തം ഇവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥം ഇവർക്ക് സംരക്ഷണമായിരിക്കട്ടെ. അങ്ങയുടെ കർത്താവായ ഈശോയെ, ഈ ദൈവമക്കളെ തിന്മയുടെ എല്ലാ ബന്ധനത്തിൽ നിന്നും മോചിതരായി അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും എന്നും എന്നേരവും സ്തുതിയും സ്തോത്രവും അർപ്പിക്കാൻ ഇടയാകുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നിമിഷം ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഖാനാമള്ളം ഉണ്ടെങ്കിൽ എടുത്ത് നെറ്റിയിലൊന്ന് വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്ത് ആ വ്യക്തിയിലെ കെട്ടഴിക്ക് അഴി ഈശോ അഴിച്ചു എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചേ. ഈശോയോട് പറ, ഈശോയെ, നിന്റെ പരിശുദ്ധ രക്തം അവരിലിപ്പോൾ ചിന്തണമേ. നന്ദി ഈശോയെ, നന്ദി ഈശോയെ. വ്യക്തിയെ വ്യക്തികളെ രക്ഷിച്ചതിന് നന്ദി അപ്പ. ഒരു നിമിഷം നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകം നമ്മെല്ലാവരുടെയും കൂടെ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ കൂടെ ഇപ്പോൾ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ തന്നെ ജപമാല തുടങ്ങണം. നിങ്ങളുടെ കുടുംബത്തിൽ ജപമാല ഇല്ലാതെ പോകരുത്. ഇത് കഴിഞ്ഞ ഉടനെ ജപമാലയിലേക്ക് നിങ്ങൾ പ്രവേശിക്ക്. തിരികത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ, അത് മുട്ടുകുത്തി എന്നൊക്കെ ജപമാല ചൊല്ലാൻ പറ്റുന്നവർ മുട്ടുകുത്തി എന്ന് ഞങ്ങൾ ജപമാല ചൊല്ലണം. ചെറു ത്യാഗവും വിലയൊക്കെ എടുക്കണം കേട്ടോ. അതുകൊണ്ട് ഒരു രഹസ്യമോ രണ്ട് രഹസ്യമോ അഞ്ച് രഹസ്യമോ ലുത്തിനിയോ ഒക്കെ മുട്ടുകുത്തി എന്ന് ചെല്ലാൻ പറ്റുന്നവർ അപ്രകാരം ജപമാല ചൊല്ലണം. ജപമാലയിൽ നിങ്ങളുടെ ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അതേ നിയോഗമുള്ള ലക്ഷക്കണക്കിന് മക്കളുണ്ടെങ്കിൽ അവരുടെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഒഴുകാൻ അമ്മയുടെ വലിയ മാധ്യസ്ഥം നേടി പ്രാർത്ഥിച്ചോ. അമ്മ വീട്ടിൽ വന്ന് ആ മേഖലയിൽ വിടുതൽ തരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.